പലർക്കും, അതായത് ഇന്ന് ഒരു ചർച്ച് മിനിസ്ട്രിയിൽ നിൽക്കുന്ന പാസ്റ്റർമാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും മിനിസ്ട്രി എന്ന് പറയുമ്പോൾ അവരിൽ ഉള്ള രണ്ട് കൺസെപ്റ്റുണ്ട്. ഒന്നെന്ന് പറയുന്നത് സുവിശേഷം പറയുക, യേശുവിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുക, മറ്റുള്ളവരെ അവരുടെ സോളിനെ നേടുക, അവരുടെ ദൈവരാജ്യത്തിന് അർഹനാക്കി മാറ്റുക എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള സുവിശേഷ പ്രവർത്തനമാണ് മിനിസ്ട്രി എന്ന് ചിന്തിക്കുന്ന രീതിയിലാണെന്ന് ഒരു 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 ആംഗിൾ.
ഉം. ഉം.
അപ്പോൾ bible തന്നെ പറയുന്നു, ഇപ്പം നമുക്ക് മോശ എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള വ്യക്തിയുടെ മിനിസ്ട്രി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുവിശേഷം പറയലായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ പരിപാടി. ദൈവം കൊടുത്തൊരു പ്ലാനിനെ എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു മോശയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രി എന്ന് പറയുന്നത്.
തീർച്ചയായും.
ആ മിനിസ്ട്രി പ്രോഗ്രസീവായിരുന്നു. ഇന്ന് ചെയ്യുന്നതല്ല മോശ നാളെ ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും
അദ്ദേഹത്തിൻ്റെ അടുത്ത് സമാഗമന കൂടാരം പണിയാൻ പറഞ്ഞു, അപ്പോൾ അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രി അതായിരുന്നു. അത് കഴിഞ്ഞിട്ട് പൗരോഹിത്യത്തിൻ്റെ ഒരു ഒരു ചുമതല ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു, അപ്പോൾ പൗരോഹിത്യത്തിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് കൽപ്പനകൾ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രോഗ്രസീവായിരുന്നു. ഇന്ന് ചെയ്യുന്നതല്ല മോശ നാളെ ചെയ്യുന്നത്.
നാളെ ചെയ്യുന്നത്.
അപ്പോൾ ആ ലെവലിലാണ് മോശ മിനിസ്ട്രി ചെയ്യുന്നത്, ദാവീദ് മിനിസ്ട്രി ചെയ്യുന്നത്, ശലോമോൻ മിനിസ്ട്രി ചെയ്യുന്നത്, ശമൂവേൽ മിനിസ്ട്രി ചെയ്യുന്നത്, ജീസസ് മിനിസ്ട്രി ചെയ്യുന്നത്. പിന്നെ എവിടെ നിന്നായിരിക്കും പാസ്റ്റർ ഈ ഒരു കൺസെപ്റ്റ് വന്നത്? സുവിശ ഈ മിനിസ്ട്രി എന്ന് പറയുമ്പോൾ സുവിശേഷം പറയുന്നതാണ്, ആൾക്കാരെ രക്ഷയിലേക്ക് നയിക്കുന്നതാണ്, സ്വർഗത്തിന് അവകാശികളാക്കുന്നതാണ്, നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്, ഒരാത്മാവിനെയെങ്കിലും രക്ഷപ്പെടുത്തണം. പിന്നെ ഞാൻ അടുത്ത് ഈ മിനിസ്ട്രിയുടെ മറ്റൊരു ആംഗിൾ സാധാരണ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്കവാറും പാരലൽ മിനിസ്ട്രി ചെയ്യുന്ന വ്യക്തികൾ ഇപ്പോൾ ഒത്തിരി അങ്ങനെ ഉണ്ടല്ലോ, ഒരു വ്യക്തിയുടെ മിനിസ്ട്രി എന്ന് പറയുന്ന രീതിയിലുണ്ടല്ലോ. അതുപോലെ തന്നെ ചില ചർച്ച് ഡിനോമിനേഷൻ, പെന്തിക്കോസൽ ചർച്ച് ഡിനോമിനേഷനൊക്കെ ചെയ്യുന്ന പാസ്റ്റേഴ്സും ഉണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ അറിയപ്പെടുന്നത് എൻ്റെ ആടുകൾ, എൻ്റെ മിനിസ്ട്രി. അപ്പോൾ എൻ്റെ ആടുകളെയും എൻ്റെ മിനിസ്ട്രിയെയും മറ്റൊരു മിനിസ്ട്രിയിലേക്ക് വിടാതിരിക്കാനായിട്ട് ഇവർ പ്രൊട്ടക്റ്റ് ചെയ്യും.
ഉം ഉം.
കാരണം അത് എൻ്റെ ആടുകളാണ്, എൻ്റെ മിനിസ്ട്രിയാണ്.
ഉം ഉം.
പക്ഷേ ശരിക്കും ഇവർ മനസ്സിലാക്കുന്നുണ്ടോ ഈ ആടുകൾ കർത്താവിൻ്റേതാണെന്നും മിനിസ്ട്രി കർത്താവിൻ്റേതാണെന്നും എനിക്കായിട്ടൊരു മിനിസ്ട്രി ഇല്ല എന്നും നമ്മൾ ചെയ്യുന്നത് ദൈവത്തിൻ്റെ കാര്യങ്ങളെ ആൾക്കാരെ പഠിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ട്രെയിനിങ് പ്രോഗ്രാമാണെന്നൊന്നും ഇവർ മനസ്സിലാക്കാതെ
അല്ല, നമ്മൾ ആക്ച്വലി bible ഇൽ ചെന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, എൻ്റെ ജനമെന്ന് ആണ് സംസാരിക്കുന്നത്.
ആ ആ
ഒരിക്കലും മോശയുടെ ജനമല്ല അത്, അത് ദൈവത്തിൻ്റെ ജനമാണ്.
ആ ദൈവത്തിൻ്റെ ജനമാണ്. ആ
അപ്പോൾ ഇന്ന് പറയുന്നു എൻ്റെ ആടുകൾ.
ആ
നമുക്ക് വലിയൊരു നടക്കുന്ന ആത്മീയ ഗോളത്തിൽ നടക്കുന്ന വലിയൊരു തമാശയാണ്.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും ആടുകളെ പിടിക്കുന്നു.
ആ
ശരി, ഇതിനിടയിൽ ആടുകൾ എത്ര വേദനിക്കുന്നു എന്നുള്ള കാര്യം പലപ്പോഴും ആരും ചിന്തിക്കത്തില്ല.
അത് ചിന്തിക്കുന്നില്ല. ആ
അവനുണ്ട് കയ്യിലുള്ള ആടുകളുടെ വലിപ്പമാണ്. ഞാൻ പലപ്പോഴും മിനിസ്ട്രിയിലായിരുന്ന സമയത്ത് ഞാൻ ആക്ച്വലി പറയാലോ, ഞാൻ ആക്ച്വലി ഒരു എ ജിയുടെ ഒരു രജിസ്റ്റേർഡ് സുവിശേഷകനായിട്ടൊന്നും ഞാൻ മാറിയിട്ടില്ലായിരുന്നു.
ആ ആ ആ
പക്ഷേ അതിനുവേണ്ടി തന്നെ ഒരു ആടുകളുടെ എണ്ണം വെച്ച് എന്നെ കുറേ നാളോളം അവർ പിന്നെ എനിക്ക് മനസ്സിലായി ആ എണ്ണത്തിലല്ല കാര്യം, ആ നമ്മൾ ജനത്തിൻ്റെ ഉള്ളിലേക്ക് തിരിച്ചറിവ് കൊടുക്കുന്നില്ല എന്നുള്ള കാര്യമൊന്ന് മനസ്സിലാക്കിയ ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള
ആ ആ ആ ഉം. ഈവൻ ജീസസിൻ്റെ മിനിസ്ട്രിയിൽ പോലും ആകെ ഇന്നർ സർക്കിളിൽ പന്ത്രണ്ട് പേരെ ഉണ്ടായിരുന്നുള്ളൂ, നൂറ്റി ഇരുപതായിട്ട്.
പന്ത്രണ്ട് പേരുണ്ട്. പിന്നെ അത് നൂറ്റി ഇരുപതായിട്ട് മാറ്റി
എല്ലാ മാക്സിമം ആ സ്വർഗാരോഹണം എന്ന് പറയുന്ന കാര്യത്തിലൊക്കെ പറയുമ്പോഴും അഞ്ഞൂറോളം പേർക്ക് അവൻ പ്രത്യക്ഷനായെന്നാണ് പറയുന്നത്. അപ്പോൾ മാക്സിമം പോയി കഴിഞ്ഞാൽ അഞ്ഞൂറോളം, റൗണ്ടായിട്ട് അഞ്ഞൂറ് പോലും ഉണ്ടെന്ന് തോന്നുന്നില്ല.
പ്രത്യക്ഷനായെന്ന് പറയുന്നത് അഞ്ഞൂറോളം തോന്നുന്നില്ല.
അപ്പോൾ ജീസസിൻ്റെ മിനിസ്ട്രിയിലും ആളിനെയല്ല ജീസസ് ഫോക്കസ് ചെയ്തത്, എത്ര പേര് കൂടെ നിന്നോ അവരിൽ ഏത് രീതിയിൽ ദൈവരാജ്യത്തിൻ്റെ കൾച്ചറിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ, ആ ഒരു സ്പിരിറ്റ് കൾച്ചർ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ, അതിനകത്തൊക്കെയാണ് ജീസസ് ഫോക്കസ് ചെയ്തത്. പക്ഷേ ഇന്ന് എപ്പോഴും ആൾക്കാർ ഫോക്കസ് ചെയ്യുന്നത് ആൾക്കാരുടെ നമ്പറിലും എത്രത്തോളം പെരുപ്പിച്ച് കാണിക്കാം, മിനിസ്ട്രി വളരുന്നത് കാണിക്കാം എന്നൊക്കെയുള്ള കാര്യത്തിലാണ് കൂടുതൽ ഫോക്കസ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, യഥാർത്ഥത്തിൽ ഞാനൊരു ഒരു ബിസിനസ്സും അതേപോലെ മിനിസ്ട്രിയും എക്സ്പീരിയൻസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും.
ആ
ഞാനും ആക്ച്വലി എൻ്റെ ബിസിനസ്സിൽ നമ്പേഴ്സാണ് എനിക്ക് പ്രധാനം.
ആ ആ ആ ബിസിനസ്സിൽ നമ്പേഴ്സാണ് പ്രധാനം.
എനിക്ക് പ്രധാനം നമ്പേഴ്സാണ്, കാൽക്കുലേഷൻസാണ് പ്രധാനം. ബിസിനസ്സിൽ നമ്പേഴ്സാണ് പ്രധാനം,
അപ്പോൾ ബിസിനസ് ആറ്റിറ്റ്യൂഡിൽ നമ്പേഴ്സ് ഒരു മാറ്ററാണ്.
മാറ്ററാണ്.
ആ
അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു മിനിസ്ട്രിയിൽ ഒരു നമ്പർ കാൽക്കുലേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അത് that is not ministry, അതൊരു ബിസിനസ്സാണ്.
അതൊരു ബിസിനസ്സാണ്. ആ അതൊരു ബിസിനസ്സാണ്. അപ്പം ഇന്ന് നമുക്കിങ്ങനെ പറയാം, ഇന്ന് നടക്കുന്ന മിനിസ്ട്രിയിൽ നമ്പേഴ്സിനെ വെച്ചിട്ടാണ് അവർ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് പ്യുവറായിട്ടുള്ളൊരു മിനിസ്ട്രി അല്ല, അതിൻ്റെ പിന്നിൽ ഒരു ബിസിനസ് മോട്ടോ ഉണ്ടെന്ന് പറയാം, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയും.
ഓക്കെ.